മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 14-ാം ദിവസത്തിലേക്ക് വളരെ വിജയകരമായി കൃപയോടെ നമുക്ക് പ്രവേശിക്കാം. നമുക്ക് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നോമ്പിൻ്റെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഉപവാസ പ്രാർത്ഥന. ഉപവാസത്തെക്കുറിച്ചൊരു ചെറിയ ചിന്ത നമുക്കിന്ന് പങ്കുവച്ച് കിട്ടുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഉപവാസം പ്രിയപ്പെട്ടവർ, നമുക്കറിയാം ഈ പ്രാർത്ഥനയും ഉപവാസവും ബൈബിൾ ഒരുപോലെ കാണുന്ന ഒരു ഘടകമാണ്. പ്രാർത്ഥിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴും പ്രിയമുള്ളവരെ, പ്രാർത്ഥന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഉപവാസം. പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉപവാസം. അത് എവിടെ കാണുന്നു? പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾക്ക് ഇങ്ങനെ വായിക്കാൻ പറ്റും. 5-ാം വാക്യം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. ശ്രദ്ധിക്കാം, വചനം ഇങ്ങനെയാണ്: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, when you pray, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, if you pray എന്നല്ല, പ്രാർത്ഥിക്കുന്നെങ്കിൽ എന്നല്ല, when you pray, പ്രാർത്ഥിക്കുമ്പോൾ. അതുപോലെ തന്നെ 16-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. അപ്പോഴെന്താണ് ഇതിൻ്റെ അർത്ഥം? When you fast. Bible എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതാൻ കാര്യം? If you fast, നിങ്ങൾ ഉപവസിക്കുന്നെങ്കിൽ എന്നല്ല എഴുതിയിരിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ എന്നല്ല എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കണം, അതുപോലെ തന്നെ ഉപവസിക്കണം. പ്രാർത്ഥന പോലെ തന്നെ ആദിമസഭ പ്രാധാന്യം കൽപ്പിച്ച ഒരു കാര്യമാണ് ഉപവാസവും. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കപടനാട്യക്കാരെ പോലെ ആകരുത്, ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴും എന്ന് പറഞ്ഞാൽ ആദിമസഭ ഇത് രണ്ടും നന്നായി ചെയ്തിരുന്നു. പ്രാർത്ഥന പോലെ തന്നെ അവർക്ക് പ്രധാനപ്പെട്ടതായിരുന്നു ഉപവാസവും. പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്തിനാണ് ഈ ഉപവാസം കർത്താവ് തന്നത്? സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ അത് വായിക്കുന്നുണ്ട്. 11-ാം അധ്യായ, ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 11-ാം തിരുവചനം, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. യഥാർത്ഥത്തിൽ ഈ ഉപവാസം എന്ന് പറയുന്നത് ഒരു താഴ്ത്തലാണ്, തന്നെ തന്നെ താഴ്ത്തുക. ദൈവം ഒരിക്കലും നമ്മളെ താഴ്ത്തില്ല. ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ദൈവത്തിന് ഒരിക്കലും നമ്മളെ നമ്മുടെ അഹങ്കാരത്തെ താഴ്ത്തില്ല. നമ്മൾ അഹന്തയുള്ളവരാകുമ്പോൾ ദൈവം ഒരിക്കലും നമുക്കൊരു കൊട്ടു തന്ന് നമ്മുടെ അഹങ്കാരത്തെ താഴ്ത്തുമ്പോൾ നമ്മൾ കരുതരുത്.
നമ്മുടെ അഹങ്കാരത്തെ താഴ്ത്തേണ്ടത് നമ്മളാണ്. നമ്മളാണ് നമ്മളെ തന്നെ എളിമപ്പെടുത്തേണ്ടത്. ഈ എളിമപ്പെടുത്താനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഉപവാസം. അത് നമ്മുടെ ജീവിത രീതികളെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിഭാസമാണ്, അനുഷ്ഠാനമാണ്. നമ്മുടെ ജീവിത രീതികൾ നിയന്ത്രിക്കപ്പെടാൻ വേണ്ടി ഉപവാസം വേണം. നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പക്ഷികളും മൃഗങ്ങളുമൊക്കെ അതിനൊരു ക്ഷീണം സംഭവിച്ചു, ഒരു ക്ഷതം സംഭവിച്ചു. പിന്നീട് അതൊരു ഉപവാസത്തിലാണ്. അതിന് ഭക്ഷണം കൊണ്ടിട്ട് കൊടുത്താലും അത് കഴിക്കില്ല, മാറി നിൽക്കും. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്ഷതം ഓവർകം ചെയ്യുന്നത് വരെ, അതിന് ഒരു ബാലൻസ്ഡ് ആകുന്നത് വരെ അത് ഭക്ഷണത്തിൽ നിന്ന് തെല്ല് മാറി നിൽക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ ആത്മീയ മണ്ഡലത്തിൽ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ തന്നെ എളിമപ്പെടുത്താൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ ഘടകമാണ് ഉപവാസം. പ്രിയപ്പെട്ടവരെ, ഈ ഉപവാസത്തിൽ പഴയ നമുക്കറിയാം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ ചാന്ദ്രയാന വ്രതമൊക്കെ അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. അതായത് ചന്ദ്രൻ്റെ ക്ഷയമനുസരിച്ച് ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങൾക്കൊക്കെ കുറവ് വരുത്തി പിന്നീടത് പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ ഭക്ഷണം പൂർണ്ണമാകുന്ന, അങ്ങനെ ശരീരത്തെ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ, ഒരു വ്രതാനുഷ്ഠാനം തന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ ഉണ്ടായിരുന്നു. എപ്പോഴും ഭക്ഷിച്ചുകൊണ്ട് ഭക്ഷിച്ചുകൊണ്ട് നടക്കുന്നിടത്ത് പ്രിയപ്പെട്ടവർ, നമ്മളെ തന്നെ തെല്ലൊന്ന് എളിമപ്പെടുത്താൻ, നമ്മളെ തന്നെ ഒന്ന് താഴ്ത്തി നിർത്താൻ ദൈവം തന്നിരിക്കുന്ന ഒരു നല്ല വേദിയാണ്, അവസരമാണ്, അനുഷ്ഠാനമാണ് ഈ ഉപവാസം. ആ വാക്ക് തന്നെ നമുക്കറിയാം, അത് ഉപവസിക്കുക, ദൈവത്തോടൊപ്പം വസിക്കാനുള്ള ഒരു വേദിയാണ്. ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതിനപ്പുറത്തേക്ക് അവിടെ നമ്മുടെ മനസ്സ് കുറേ കൂടി ഒരു പോസിറ്റീവ് എനർജി റേഡിയേറ്റ് ചെയ്യാനുള്ള ഒരു വേദിയാക്കി നമുക്കതിനെ മാറ്റാൻ പറ്റും. അവിടെ വെറുതെ പട്ടിണിക്കിരിക്കുക എന്നുള്ളതല്ല, ആവശ്യത്തിലേറെ വചനം ഭക്ഷിച്ചുകൊണ്ട് ആത്മാവിനെ ബലപ്പെടുത്തുവാനും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. നല്ലൊരു ഉപവാസം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.